പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
നമ്മൾ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ചില നിയമങ്ങൾ, പ്രത്യേകതകൾ നമ്മെ ആകർഷിക്കാറുണ്ട്. ശ്രീലങ്കയിൽ നെൽവയലുകൾക്ക് ചുറ്റും മതിലുകൾ കെട്ടാൻ പാടില്ല, സ്ഥിരമായ അതിർത്തി വേലികൾ കെട്ടാൻ പാടില്ല. കൃഷി ചെയ്യുന്ന കാലത്ത് മാത്രം താൽക്കാലികമായിട്ട് വേലി കെട്ടാം, അല്ലെങ്കിൽ അത് തുറന്നിടണം എന്നതാണ് നിയമം. അതിന് കാരണം തൊട്ടടുത്ത പാടത്തേക്ക് ട്രാക്ടർ കൊണ്ടുപോകാനോ മറ്റ് പണിക്ക് പോകാനോ ഒക്കെയുള്ള വഴികൾ തുറന്നിട്ടിരിക്കണം. ഒരു പ്രധാന പാതയോട് ചേർന്ന പാടം ഒരാളുടേതാണെങ്കിൽ അതിനപ്പുറത്ത് വഴിയെത്താത്ത സ്ഥലത്തുള്ള പാടത്തേക്ക് പോകാനുള്ള വഴി ഇയാളുടെ പാടത്തുകൂടി കൊടുക്കണം. അതാണ് ഗവൺമെൻറ് അത്തരമൊരു നിയമം പിന്തുടരുന്നത്. മനോഹരമായ ഒരാശയം അതിന് പിന്നിലുണ്ട്. നമ്മൾ വളച്ചു കെട്ടി വയ്ക്കുന്ന ഈ ചെറിയ ലോകം നമ്മുടേത് മാത്രമല്ല, അതിനപ്പുറത്തുള്ള മനുഷ്യരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ക്രിസ്തുമസ് ചെറിയ ലോകങ്ങളിൽ നിന്ന് വലിയ ലോകങ്ങളിലേക്കുള്ള വളർച്ചയാണ്. അവരുടേതായ ചെറിയ കാര്യങ്ങളിൽ മുഴുകി നിന്നിരുന്ന ഇടയന്മാരും മറ്റുള്ളവരുമൊക്കെ യേശുവിനെ പരിചയപ്പെടുന്നതോടുകൂടി അവരുടെ ലോകം വിശാലമായി മാറുകയാണ്. ഈശോ അവൻ്റെ പരസ്യജീവിതകാലത്ത് പോലും എല്ലാത്തരം അതിർത്തികളെയും ഭേദിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ അറിയാം എത്ര കുഞ്ഞു ലോകങ്ങളിലാണ് നമ്മൾ. നമ്മുടെ വീട്, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അതിനപ്പുറത്തേക്കൊരു ലോകമില്ല. അതിനപ്പുറത്തേക്ക് ആളുകളെ കാണാനോ കേൾക്കാനോ അതിനുവേണ്ടി മാറ്റിവെക്കാൻ സമയമോ ഒന്നുമില്ലാത്ത രീതിയിൽ ലോകങ്ങൾ ചുരുങ്ങുന്നുണ്ട്. ക്രിസ്തുമസ് പറയുന്നത് കുറച്ചുകൂടി നമ്മുടെ ചെറിയ ലോകത്ത് നിന്ന് പുറത്തേക്ക് വരാനാണ്.